പഴയ ഇന്ത്യ ഒന്നല്ല ഇപ്പോൾ. തിരിച്ചടിക്കുന്നത് ഇന്ത്യക്ക് അത്രയും ശക്തിയുണ്ട്. വണ്ടിയിൽ പോകുമായിരുന്നപ്പോൾ ഷെല്ല് വന്ന് വണ്ടിക്ക് പതിയും, വണ്ടി മറിയുമായിരുന്നു. ഷെല്ല് ഒന്ന് വീഴുന്നതും മറിയുന്നല്ലാതെ പിന്നെ ഒന്നും ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നും രാവിലെ ഇപ്പോൾ ഒരു സ്ത്രീ ആടുന്ന് കാറിൽ മരിച്ചിട്ടുണ്ട്. ഞാൻ ആ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. ഉറി എന്ന് പറയും, ഉറി സെക്ടർ. നമ്മുടെ സഹോദരന്മാരെ കൊന്നിട്ട് പോയിട്ട് അതിന് തിരിച്ചടി കൊടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അവർ ചെയ്തതൊന്നും അവർക്ക് ഫലിച്ചതുമില്ല. നമ്മൾ ചെയ്തതെല്ലാം ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ വിശ്രമം, ആ ഒരു പരിക്കേറ്റ് വിശ്രമ ജീവിതം നയിക്കുകയാണ്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ആ ഒരു അനുഭവം എന്ന് പറയും? ഇപ്പോൾ മറ്റൊരു യുദ്ധത്തിലാണ് ഇന്ത്യ ഉള്ളത്.
ഞാൻ 26 വർഷമായി ഇങ്ങനെ മടങ്ങി വന്നിട്ട്. അപ്പോൾ ആ സമയം അവിടെ നിന്ന് ആ സമയത്ത് ഉണ്ടായ സമയത്ത് വണ്ടിയിൽ പോകുമായിരുന്നപ്പോൾ ഷെല്ല് വന്ന് വണ്ടിക്ക് പതിയും, വണ്ടി മറിയുമായിരുന്നു. അതിൽ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഒരു 10 മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്ന് പിന്നെ തിരിച്ചു വരികയുണ്ടായിരുന്നു.
അവസാന ഘട്ടത്തിലാണ് യുദ്ധത്തിൽ.
അവസാന ഘട്ടത്തിലായിരുന്നു, തീരാനായിരുന്നു.
ഇപ്പം ഇന്ത്യ മറ്റൊരു യുദ്ധത്തിലാണ് പാകിസ്ഥാനോട് ഒന്നിച്ച് തന്നെ. അപ്പം എങ്ങനെയാണ് ആ ഒരു സംഭവത്തെ നോക്കിക്കാണുന്നത്?
സംഭവത്തെ നോക്കിക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മുടെ സഹോദരന്മാരെ കൊന്നിട്ട് പോയിട്ട് അതിന് തിരിച്ചടി കൊടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അത് കൃത്യമായി ചെയ്തിരുന്നു. മിനിഞ്ഞാന്നത്തെ ആക്രമണത്തിൽ അത് കൃത്യമായി ചെയ്തിരുന്നു. ഇനി അങ്ങോട്ട് പിന്നെ അവരുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ള അതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ഇസ്ലാമാബാദിൽ വരെ ഇന്നലെ ഇത് ഒപ്പം തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഈ ഷഹബാസ് ഷെരീഫ് ഉൾപ്പെടെ രാജ്യത്ത് നിന്ന് മുങ്ങിയ ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
അങ്ങനെ കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഉറപ്പിച്ചില്ല. അങ്ങനെ കേൾക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ വീടിന് 20 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ
ആ അടുത്തായി വീണു എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ അത് മാത്രമല്ല, ഇന്നലെ കുറേ മിസൈൽ അവിടുന്ന് ഡ്രോൺ ആക്രമണം ഉണ്ടായിട്ട് എല്ലാം തകർത്ത് കളഞ്ഞു.
ഡ്രോണൊക്കെ. അതെ.
ഒന്നും ഇന്ത്യക്ക് അങ്ങനെ നഷ്ടം ഒന്നും സംഭവിച്ചില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അതിന് പകരമായി അവർക്ക് ചെറിയ ചെറിയ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡറിൽ ഇങ്ങനെ ഷെല്ലിങ് നടത്തിക്കൊണ്ടിരുന്ന സാധാരണക്കാരെ ആളെ വല്ലാതെ ദ്രോഹിക്കുന്നതല്ലാതെ. ഇന്നും രാവിലെ ഇപ്പോൾ ഒരു സ്ത്രീ ആടുന്ന് കാറിൽ മരിച്ചിട്ടുണ്ട് ഷെല്ലാക്രമണത്തിൽ.
അതെ അതെ.
ഞാൻ ആ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. ഉറി എന്ന് പറയും, ഉറി സെക്ടറിലാണ് ഞാൻ ഉണ്ടായിരുന്നത്.
അപ്പം ഈ പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാവും എന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ ഒരു അനുഭവം?
ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയപ്പെടേണ്ടതാണ്. അവർ ചെയ്തതൊന്നും അവർക്ക് ഫലിച്ചതുമില്ല. നമ്മൾ ചെയ്തതെല്ലാം ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഇനിയൊരു ആക്രമണം ഉണ്ടെങ്കിൽ അവർക്കത് താങ്ങാനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അഥവാ അങ്ങനെ സംഭവിച്ചാൽ തന്നെ.
അപ്പം ഭീകരവാദികളുടെ ഉൾപ്പെടെ സഹായം തേടിയ സാഹചര്യത്തിൽ
ആ ഭീകര അത് അവരടക്കം സഹായം ചോദിച്ചുകൊണ്ട് അവർ ചെയ്തു എന്നാണ് ഇന്നലെ പറയുന്നിടത്ത്. അത് എന്നിട്ടും അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ഇന്ത്യയുടെ ശക്തി തന്നെയാണ് തെളിയിക്കുന്നത്.
നേരത്തെ കാർഗിൽ ആ ഒരു സംഭവത്തേക്ക് പോവുകയാണെങ്കിൽ കൃത്യമൊരു അനുഭവം ഒന്ന് നമുക്കൊന്ന് ഓർമ്മിക്കാൻ.
ഞാൻ കുറച്ച് വർഷമേ ഉണ്ടായിരുന്നുള്ളൂ, 2-3 വർഷത്തിൽ മേലെ ഉണ്ടായിരുന്നുള്ളൂ.
എന്തായിരുന്നു പോസ്റ്റിങ്?
ഞാൻ ആർട്ടിലറിയിൽ ഇത് ഗണ്ണറായിരുന്നു. 128 മീഡിയം റെജിമെൻ്റ് എന്ന് പറയും, ആർട്ടിലറി ഗണ്ണാണ്. പിന്നെ ട്രെയിനിങ് കഴിഞ്ഞ് പോയിട്ട് കുറച്ച് അത്രയൊന്നും കാലം ഇല്ല, അതിന് മുമ്പിൽ തന്നെ ഇത് സംഭവിക്കുകയും ചെയ്തു. പിന്നെ കുറച്ച് കാലം ഹോസ്പിറ്റലിൽ. അന്നിപ്പം ഈ ഷെല്ല് ഒന്ന് വീഴുന്നതും മറിയുന്നല്ലാതെ പിന്നെ ഒന്നും ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം.
എന്തായാലും പൊരുതാൻ പറ്റിയെന്നുള്ളൊരു
ആ ഉവ്വ, എഴുതാൻ പറ്റി എന്നുള്ളതുണ്ട്. ഇപ്പോൾ അത് നീണ്ട 26 വർഷം കഴിഞ്ഞു.
അതെ, 26 വർഷം വീണ്ടും ഒരു യുദ്ധത്തിൽ
ആ കേൾക്കുമ്പോൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഇതുണ്ട്, അഭിമാനമുണ്ട് എന്ന്.
ഇന്ത്യ എന്തായാലും തിരിച്ചടിക്കുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇന്ത്യക്ക് അത്രയും ശക്തിയുണ്ട്. അന്നത്തെ പോലും ആരെ പഴയ പോലെ ഒന്നുമല്ല ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പഴയ പോലെയല്ല ഇപ്പോൾ എന്നുള്ളത് അത് തന്നെയാണ് പാകിസ്ഥാൻ പറയുന്നത്. കാരണം പഴയ ഇന്ത്യ അല്ല ഇപ്പോൾ ഉള്ളതെന്ന്.
പഴയ ഇന്ത്യയല്ല ഇന്ത്യ ഉള്ളത്. തീർച്ചയായും ഒരു കാരണവശാലും അത് ശരിയാണ്. പഴയ ഇന്ത്യ ഒന്നല്ല ഇപ്പോൾ. അത് നമ്മളിപ്പം തന്നെ തെളിയിച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് തന്നെ അത് തെളിയിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ തീർച്ചയായും തിരിച്ചടിക്കുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായും തിരിച്ചടിക്കും. അതിനെല്ലാം സജ്ജീകരണമായിട്ട് നിൽക്കുന്ന തന്നെ ഉണ്ടെന്നാണ് അറിയാൻ പറ്റുന്നത്.
Subscribe to Oneindia and never miss an update.